അടുത്തായിട്ട് സീരിയൽ നമ്പർ 3-ൽ വരുന്ന സ്റ്റുഡൻസിൻ്റെ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നമുക്ക് എത്ര സ്റ്റുഡൻസിൻ്റെ ഇൻഫർമേഷൻസ് വേണമെങ്കിലും ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിനെ എക്സലിൻ്റെ ഫയലായിട്ട് നമുക്കിവിടെ സേവ് ചെയ്ത് വെക്കുക. അതിന് ഫയൽ മെനുവിൽ ക്ലിക്ക് ചെയ്യുക, സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നമുക്കൊരു പേരിവിടെ അസൈൻ ചെയ്ത് കൊടുക്കാം. ഉദാഹരണമായിട്ട് ഇവിടെ മാർക്ക് ലിസ്റ്റ് എന്ന് പറയുന്ന പേരാണ് നമ്മൾ അസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതിവിടെ മൈക്രോസോഫ്റ്റ് എക്സൽ വർക്ക് ബുക്കായിട്ടാണ് സേവ് ചെയ്യാൻ പോകുന്നത്. നമ്മളിവിടെ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഫയൽ മാർക്ക് ലിസ്റ്റ് എന്ന് പറയുന്ന എക്സൽ ഫയലിലേക്ക് സേവ് ചെയ്ത് ഇവിടെ നമുക്കിവിടെ ടൈറ്റിലിൽ കാണാൻ പറ്റും മൈക്രോസോഫ്റ്റ് എക്സൽ മാർക്ക് ലിസ്റ്റ്. ഇപ്പോൾ നമ്മൾ മാർക്ക് ലിസ്റ്റ് എന്ന് പറയുന്ന വർക്ക് ബുക്കിലാണ് നിൽക്കുന്നത്. നമുക്ക് ഈ വർക്ക് ബുക്കിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ ഇതിനെ ക്ലോസ് ചെയ്യാവുന്നതാണ്. ക്ലോസ് ചെയ്യണമെങ്കിൽ ഫയൽ മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്ന് ക്ലോസ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അപ്പോൾ നമ്മളോട് ചോദിക്കും, do you want to save changes എന്ന് ചോദിക്കും. അതായത് നമ്മൾ ഈ വർക്ക് ബുക്കിൽ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സേവ് ചെയ്യണോ? സേവ് ചെയ്യണമെങ്കിൽ നമ്മൾ എസ് ക്ലിക്ക് ചെയ്യുക. സേവ് ചെയ്യണ്ടെങ്കിൽ നോ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് സേവ് ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ എസ് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ വർക്ക് ബുക്ക് ക്ലോസ് ആവുകയും ചെയ്യും. വീണ്ടും നമുക്ക് പുതിയൊരു വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഫയൽ മെനുവിൽ നിന്ന് ന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തെടുക്കുക. ഇവിടെ ന്യൂ വർക്ക് ബുക്ക് എന്ന് പറയുന്ന ഒരു വിൻഡോ നമുക്ക് കിട്ടും. അവിടെ നിന്ന് നമ്മൾ ബ്ലാങ്ക് വർക്ക് ബുക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഒരു എക്സിസ്റ്റിംഗ് വർക്ക് ബുക്കിനെ എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ മുൻപ് സേവ് ചെയ്ത റിസൾട്ട് എന്ന് പറയുന്ന ഫയലിനെ നമുക്കിവിടെ ഓപ്പൺ ചെയ്യാം. അതിനായിട്ട് ഫയൽ മെനുവിൽ നിന്ന് ഓപ്പൺ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഓപ്പൺ എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു വിൻഡോ കിട്ടും. ഇവിടെ നിന്ന് നമുക്ക് നമ്മൾ സേവ് ചെയ്ത ഫയൽസ് ഇവിടെ സെർച്ച് ചെയ്യാം. ഇവിടെ നമുക്ക് റിസൾട്ട് എന്ന് പറയുന്ന ഫയൽ കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഓപ്പൺ എന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ റിസൾട്ട് എന്ന് പറയുന്ന വർക്ക് ബുക്ക് നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് വർക്ക് ബുക്കിലേക്ക് എങ്ങനെയാണ് അഡീഷണൽ ആയിട്ട് ഒരു റോയും കോളവും ഇൻസേർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഉദാഹരണമായിട്ട് നമുക്ക് സീരിയൽ നമ്പർ 3 എന്ന് പറയുന്ന ഈ റോയ്ക്ക് മുമ്പായിട്ട് ഒരു അഡീഷണൽ റോ നമുക്ക് വേണമെന്നിരിക്കെ നമുക്ക് ഇൻസേർട്ടിൽ നിന്ന് റോസ് എന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സീരിയൽ നമ്പർ 3ക്ക് മുമ്പായിട്ട് നമുക്ക് ഒരു റോ നമുക്ക് അഡീഷണൽ ആയിട്ട് ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് സീരിയൽ നമ്പർ എന്ന് പറയുന്ന ഈ കോളത്തിന് ശേഷം എക്സ്ട്രാ ഒരു കോളം കൂടെ വേണമെങ്കിൽ നമുക്ക് നെയിം എന്ന് പറയുന്ന കോളത്തിൽ കൊണ്ടുവന്ന് കർസർ വയ്ക്കുക. അവിടെ നിന്ന് ഇൻസേർട്ട് കോളം കൊടുത്തു കഴിഞ്ഞാൽ നെയിമിന് മുമ്പായിട്ട് നമുക്ക് ഒരു കോളം എക്സ്ട്രാ കിട്ടും. ഈ രീതിയിൽ നമുക്ക് നമ്മുടെ വർക്ക് ബുക്കിലേക്ക് അഡീഷണലായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് റോയും കോളവും ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ വർക്ക് ബുക്കിലെ ഡേറ്റ ഒരു സ്ഥലത്ത് നിന്ന് കട്ട് ചെയ്തെടുത്ത് മറ്റൊരു സ്ഥലത്ത് പേസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റയെ സെലക്ട് ചെയ്യുക. ഉദാഹരണമായിട്ട് ഇവിടെ അഞ്ചാമത്തെ റോയിലുള്ള ഡേറ്റയാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടെങ്കിൽ അതിനെ മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് എഡിറ്റിൽ നിന്ന് കട്ടെന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ പേസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പൊസിഷൻ 15-ാമത്തെ റോ ആണെന്നിരിക്കെ അവിടെ നമ്മൾ കർസർ പൊസിഷൻ ചെയ്യുക. എന്നിട്ട് എഡിറ്റിൽ നിന്ന് പേസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് വർക്ക് ബുക്കിലെ ഡേറ്റ എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന റോ സെലക്ട് ചെയ്യുക. ഉദാഹരണമായിട്ട് നമ്മൾ അഞ്ചാമത്തെ സീരിയൽ നമ്പറിലുള്ള ഡേറ്റയാണ് ഡിലീറ്റ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ആദ്യമായിട്ട് സെലക്ഷൻ കൊടുക്കുക. അതിനുശേഷം എഡിറ്റ് മെനുവിൽ നിന്ന് ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തെടുക്കുക. ഇവിടെ നമുക്ക് കിട്ടുന്ന വിൻഡോയിൽ നിന്ന് എൻറ്റയർ റോ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഓക്കെ ബട്ടനെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അഞ്ചാമത്തെ ഡേറ്റ ഡിലീറ്റ് ചെയ്തു പോയതായി കാണാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് ഒരു പർട്ടിക്കുലർ കോളവും ഡിലീറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് M2 എന്ന് പറയുന്ന മാർക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കോളം സെലക്ട് ചെയ്യുക. അതിനുശേഷം എഡിറ്റ് മെനുവിൽ നിന്ന് ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമ്മൾ മുമ്പ് ചെയ്ത പോലെ ഇവിടെ എൻറ്റയർ റോ എന്ന് പറയുന്ന ഓപ്ഷന് പകരമായിട്ട് എന്റയർ കോളം സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓക്കെ ബട്ടനെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും M2 എന്ന് പറയുന്ന മാർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്തു പോയേ കാണാൻ പറ്റും. ഇനി നമ്മൾ എക്സൽ വർക്ക് ബുക്കിലെ ചില സ്പെഷ്യൽ ഫീച്ചറുകളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അതിൽ ആദ്യമായിട്ട് ഫിൽ എന്ന് പറയുന്ന ഓപ്ഷനെ കുറിച്ചാണ്. ഈ ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് സീരിയൽ നമ്പറുകൾ എന്റർ ചെയ്യുന്ന അവസ്ഥ.